ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ ആഴ്ച 3 സിനിമകളാണ് കണ്ടത്. അതിലെ ഏറ്റവും 3 സിനിമകളുടെ റിവ്യൂ ഒരുമിച്ച് പറയുകയാണ് എന്ന്. ഒന്ന്, മുറ എന്ന് പറയുന്ന സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ച് 4 പുതിയ പുതുമുഖങ്ങൾ അഭിനയിച്ച പടം. നല്ലൊരു ചിത്രം തന്നെയാണ്. ആ 4 പുതുമുഖങ്ങളെ എനിക്കിഷ്ടമായി. ആ സിനിമയുടെ ആ ഗ്രാഫ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും വളരെ എൻഗേജിങ് ആയിട്ട് തന്നെയാണ് പടം പോകുന്നത്. ഒരു തിയേറ്റർ വാച്ച് പടമാണ്. ഈ കമ്മട്ടിപ്പാടം അങ്ങനെയുള്ള വയലൻസ് സിനിമകൾ എനിക്കത് അങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സ്റ്റോപ്പ് വയലൻസ്, വയലൻസ് എന്നായിരുന്നു ആദ്യത്തെ അതിൻ്റെ പേര്. അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കമ്മട്ടിപ്പാടം, സ്റ്റോപ്പ് വയലൻസ്, അങ്ങനെ മറ്റേ ഇംഗ്ലീഷ് ഭാഷകളിൽ ഫോറിൻ ഭാഷകളിലൊക്കെ വയലൻസ് പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ലെവൽക്കൊന്നും എത്തിയില്ലെങ്കിലും ഒരുവിധം കണ്ടിരിക്കാവുന്ന നല്ലൊരു മാന്യമായ ചിത്രം തന്നെയാണ്. ആ പുതുമുഖങ്ങൾക്കും എല്ലാവർക്കും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും എന്നിട്ട് പറയുന്നത് നല്ലൊരു കൺഗ്രാജുലേഷൻ പറയുന്നു എല്ലാവിടെയും. പക്ഷേ ആ പടം 2K 7.1 കളിക്കുന്നത്. അത് 4K Dolby അറ്റ്മോസിൽ കളിക്കേണ്ട ഒരു പടം തന്നെയാണ് അത്. ഞങ്ങളുടെ നാട്ടിൽ ചെമ്പകശ്ശേരി, വർണ്ണ, മാസ്, JKയിലൊന്നും ഞാൻ സിനിമ കാണാനേ പോകാറില്ല. വളരെ കൺസ്ട്രക്റ്റഡാണ് ഇത്. പ്രത്യേകിച്ച് എനിക്കൊരു താല്പര്യമില്ലാത്തൊരു തിയേറ്ററാണ്. എൻ്റെ തൊട്ടടുത്തൊരു കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെയൊക്കെ 2Kയിലാണ് കളിക്കുന്നത്, 7.1 ഡോൾബിയിലാണ്. നമുക്കൊരു സിനിമാസ്വാദകന് 4K അറ്റ്മോസിലൊക്കെ കളിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനൊരു സാഹചര്യം ഇവിടെ നിന്ന് ശിവദത്തിക്ക് പോകണം. അങ്ങനെ പോകണമെങ്കിൽ പിന്നെ 3:30 ഷോ നമ്മുടെ ജോസ് തിയേറ്ററിലാണ്. എൻ്റെ ജോലി കഴിയുന്നത് കോളേജിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ 4 മണി. എനിക്കൊരിക്കലും അതിന് പോകാനില്ല. PSC പരീക്ഷകൾക്ക് ഞാനിങ്ങനെ നേരത്തെ വൈകി വരുന്നതുകൊണ്ട് എനിക്ക് ആ വൈകുന്നേരവും വൈകി വരുന്നത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട്, എനിക്ക് നേരത്തെ ഇറങ്ങുന്നതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടാണ് ഇവിടെ കണ്ടത്. നല്ലൊരു ചിത്രം തന്നെയാണ്. രണ്ടാമത് പറയാനുള്ളത്, ഒരു സിനിമയെ താറടിച്ച് കാണിക്കണ്ട. എല്ലാവരും താറടിച്ച് കാണിച്ചു, ഞാൻ വൈകി കാണിക്കുന്നു. ഇനി സൂര്യ ഫാൻസുകാർക്ക് അതൊരു ബുദ്ധിമുട്ടായിക്കോട്ടെ എന്ന്. എൻ്റെ ശിവണ്ണ എന്താണ് കാണിച്ചു വച്ചേക്കുന്നത് പടം? ഓഹ്, ഭൂലോക തോൽവി, ഭൂലോക തോൽവി. ഇതിനേക്കാളും ഭേദം ഇന്ത്യൻ 2 ആയിരുന്നു കേട്ടോ. ഇതിനേക്കാളും ഭേദം ഇന്ത്യൻ 2 ആയിരുന്നു. ഒരു മുരൾച്ചയും അരൾച്ചയും 3 മണിക്കൂർ സഹി കെട്ട് പലരും വലിയ കാശിനൊക്കെ ടിക്കറ്റ് എടുത്ത് കണ്ട പടം. എന്ത് 3D, എന്ത് വിഷ്വൽ എഫക്റ്റ്, എന്തിട്ട് പടം. ഇതാണോ നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് നടന്നത്? ഈ പിടിച്ച് വിഷ്വൽ എഫക്റ്റ് അതാണ് ഇതാണ് ഷൂട്ടിങ് ഷെഡ്യൂൾ മാറ്റൽ അത് ഇത് എന്ന് പറഞ്ഞിട്ട് വേട്ടയനായിട്ടൊരു ക്ലാഷ് റിലീസ് വയ്ക്കാൻ പോയ പടം, മൂഞ്ചിയാന പടം ക്ലാഷ് റിലീസ് വെച്ചെങ്കിൽ എല്ലാ തിയേറ്ററുകളും, ലോകമുള്ള എല്ലാ തിയേറ്ററുകളും നല്ല പടങ്ങൾക്കൊന്നും ഇപ്പോൾ ഒരു അവസരം കിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ചിത്രം ഇറങ്ങിയിട്ടുണ്ട്, ഗ്ലാഡിയേറ്റർ 2 എന്ന് പറയുന്നത്. ഗ്ലാഡിയേറ്റർ ഫസ്റ്റിൻ്റെ അത്രയൊന്നും വരില്ല. ഗ്ലാഡിയേറ്റർ ഫസ്റ്റ് അത് തന്നെ, അത് നൊസ്റ്റാൾജി തന്നെയാണ് പടം. സെക്കൻഡ് നല്ലൊരു പടം തന്നെയാണ്. സെക്കൻഡ് ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവിടെ ഈ അടുത്ത തിയേറ്ററുകളിലൊന്നും വരുന്നില്ല, ഊരകത്ത് പോയിട്ടാണ് ആ പടം കണ്ടത്. മനസ്സിലായോ? സെക്കൻഡും നല്ല പടം തന്നെയാണ് ഇത്. ഫസ്റ്റ് പാർട്ടിനെ അപേക്ഷിച്ച് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഫസ്റ്റ് പാർട്ട് ഫസ്റ്റ് പാർട്ടിൻ്റെ രീതിയിൽ അത് നമ്മുടെ നൊസ്റ്റാൾജിയ. സെക്കൻഡ് പാർട്ട് ഇന്നത്തെ കുട്ടികളുടെ സുഹൃത്തുക്കളുടെയൊക്കെ നൊസ്റ്റാൾജിയായിട്ട് കാണാവുന്നൊരു പടമാണ്. അപ്പോൾ ഈ മൂന്ന് പടങ്ങളിൽ ഗ്ലാഡിയേറ്റർ ഒരു 4K അറ്റ്മോസിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ഈ കൂറപ്പടമായിട്ടുള്ള കങ്കുവേനെ 4K അറ്റ്മോസിൽ ചെമ്പശ്ശേരി മാസ് തിയേറ്ററുകളെ, വർണ്ണ തിയേറ്ററുകളെ അപേക്ഷിക്കാണ് ഒരു ഷോ എങ്കിലും ഗ്ലാഡിയേറ്റർ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഗ്ലാഡിയേറ്റർ 2 കൊണ്ടുവയ്ക്കുക. ഓക്കെ, അതിനുള്ള നിങ്ങൾക്ക് അതിനുള്ള ആൾക്കാർ കയറിയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന ബാക്കൗട്ടായി പോയിട്ടുള്ള ആ പണി എന്ന് പറയുന്ന സിനിമ, അതേപോലെ ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്നൊക്കെ സിനിമ, ആ സിനിമകളൊക്കെ ആ 4K അറ്റ്മോസിലേക്ക് കയറ്റി. ആ കങ്കുവാനെടുത്ത് കളഞ്ഞ് വല്ല 2K ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ല 2K 7.1 ഒരു ഷോയോ രണ്ട് ഷോയോ എങ്ങാനും കൊടുക്കും. ഇപ്പോൾ പുതിയൊരു പടം ഇറങ്ങിയിട്ടുണ്ട്, ഷറഫുദ്ദീൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ല എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ആ പടം ഇന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ പടം, അതേപോലെ തന്നെ മുറ, ഇവയ്ക്കൊക്കെ 4K അറ്റ്മോസിൽ നിങ്ങൾ അതിനുള്ള എന്താ പറയുക കൊടുക്ക്, അതിനുള്ള അവസരം കൊടുക്ക്. അല്ലാണ്ട് ഈ സൂര്യ ഫാൻസിനെ വിഷമിപ്പിക്കാന്ന് കരുതരുത്. ഈ എന്തൊരു മോശം പടം, വളരെ മോശം പടം. ഇന്ത്യൻ 2 കണ്ടിരിക്കാം, പിടിച്ചിരിക്കാം. ഞാൻ ഇതിന് മുന്നേ രണ്ട് പടം ഇറങ്ങിയത് കണ്ടിരുന്നു. അത് പിന്നെ ഞാൻ റിവ്യൂ ചെയ്യാണ്ടാണ്. ഒന്നാമത് ഞാൻ അധികം എനിക്ക് ഹിന്ദി സിനിമകൾ വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ടാണ്. ഒന്ന് മറ്റേ ഭൂൽ ഭൂലയ്യ എന്ന് പറഞ്ഞൊരു പടം, പിന്നെ സിംഗം 3 4 ഒരു പടമുണ്ട്. ഒന്നും കൊള്ളത്തില്ല. ഇഷ്ടപ്പെടുന്നു പറയുന്ന ആൾക്കാർക്കോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എനിക്കിഷ്ടപ്പെട്ടില്ല ഈ രണ്ട് സാധനങ്ങളും. കുറേ മസാല കുത്തി നിറച്ചിട്ട്. ഇനി അടുത്ത് വരാനുള്ളത് പുഷ്പ 2 ആണ്. എന്താണ് അവസ്ഥ എന്നറിയില്ല. ഇന്ത്യൻ 2 പൊട്ടി, കങ്കുവ ടബെ ടബേ, പുഷ്പ എൻ്റെ പുഷ്പണ്ണ ഒന്ന് കാച്ചണേ, എന്നിട്ട് വേണം നമുക്കൊന്ന് തകർക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ബറോസിൻ്റെ, ഞാൻ കങ്കുവയുടെ പടത്തിനിടയിൽ ആകെ കിട്ടിയൊരു ഇതാണ് ബറോസിൻ്റെ ട്രെയിലർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ലോഞ്ചിങ് അത് വളരെ സക്സസ് ആവട്ടെ എന്ന് മോഹൻലാലിൻ്റെ കഷ്ടപ്പാടിന് എനിക്ക് ഒരു എന്താ പറയുക മറ്റു പടങ്ങളെ പോലെ മോഹൻലാലിനെ നമ്മുടെ ഒടിയനൊക്കെ ഒന്ന് പോലെയൊന്നും ആവരുതേ എന്ന് ആഗ്രഹിക്കുന്നു. ഡിസംബർ 25-നാണ് പടം ഇറങ്ങാൻ പോകുന്നത്. ആ പടം വിജയിക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മൂന്ന് പടങ്ങളുടെ റിവ്യൂ ആണ് ഞാൻ ഒരുമിച്ചിടുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കങ്കുവ പടത്തെ പറ്റിയിട്ട് ഞാൻ മോശം പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിക്കോട്ടെ. കാരണം 3Dയുടെ പൈസയും കൊടുത്ത് ഇങ്ങനത്തെ ഒരു മൂഞ്ചി പടം കാണാൻ പറ്റിയതിൽ എൻ്റെ പൊന്നു സൂര്യണ്ണ, എൻ്റെ ശിവേ, ഓ അപരാധം. ഞങ്ങളുടെ രജനി അണ്ണനെ വെച്ചിട്ട് ഒരു പാസം കളിച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ. ഇതും പാസം. എന്തിട്ട് പടാണ് എൻ്റെ പൊന്നെ. ഇങ്ങനത്തെ പടങ്ങളൊന്നും ഇറക്കല്ലേ നിങ്ങൾ, കഷ്ടപ്പെട്ട് ഇറക്കല്ലേ. കങ്കുവാ, ഓ ഭ്രാന്ത് വരികയാണ് പടം.